തന്നെ ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം അന്വേഷണം പോകുമോ എന്നുള്ള ഒരു ആശങ്ക, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചില അനുമാനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതും സ്വർണ്ണാപഹരണം നടത്തിയതും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോറ്റിയെ ആദ്യ അറസ്റ്റായി തന്നെ രേഖപ്പെടുത്തിയതും. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് നടന്ന അന്വേഷണത്തിലൊക്കെ തന്നെയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ, വലിയ രീതിയിലുള്ള ഈ രേഖകൾ തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പ് തകിടുകൾ എന്ന് രേഖപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടെത്തലുകളാണ്. അത് ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥരിലേക്ക് പോവുകയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള മൊഴികൾ ശേഖരിക്കുകയും പിന്നീടാണ് അത് ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് ലഭിച്ചത്. തുടർന്നാണ് ദേവസ്വം ബോർഡ് ഭരണസമിതിയെ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോയത്. അതായത് ദ്വാരപാലക പാളികൾ പാളികളിൽ ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രമാണ് പ്രതികളായതെങ്കിൽ കട്ടിളപ്പാളി കേസിലേക്ക് വരുമ്പോഴാണ് ദേവസ്വം ബോർഡ് ഭരണസമിതിയെ കൂടി പ്രതി പ്രതി ചേർക്കാനുള്ള കൃത്യമായ തെളിവുകൾ എസ് ഐ ടിയുടെ മുൻപിൽ ലഭിച്ചിട്ടുള്ളത്. അതായത് ഈ കട്ടിളപ്പാളി കേസിൽ ആ പാളികളെ ചെമ്പുതകിടുകളെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടത് അത് സ്വർണ്ണാപഹരണത്തിനുള്ള സാധ്യതകൾ തുറക്കാൻ വേണ്ടിയായിരുന്നു, സ്വർണ്ണാപഹരണത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ എസ് ഐ ടിക്ക് കൃത്യമായ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ദേവസ്വം ബോർഡ് ഭരണസമിതിയെ പ്രതിസ്ഥാനത്ത് ചേർത്തത്. എട്ടാം പ്രതിയായി ദേവസ്വം ബോർഡ് ഭരണസമിതി എന്ന് ചേർത്തപ്പോൾ പോലും അവിടെ പത്മകുമാർ എന്നോ ശങ്കർദാസ് എന്നോ വിജയകുമാർ എന്നോ പ്രത്യേകമായി ചേർത്തിരുന്നില്ല. അന്നത്തെ ഭരണസമിതിയാണ് പ്രതി ചേർത്തിരുന്നത്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ഭരണസമിതിയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പങ്ക് ഇതിനകത്തുണ്ട് എന്നുള്ള കണ്ടെത്തലിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള മൊഴികളാണ്. ആ മൊഴികൾക്കകത്ത് പത്മകുമാറിന് കുരുക്കാകുന്ന തരത്തിലുള്ള എല്ലാ വിവരങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു വിവരം. അതിൽ ഏറ്റവും പ്രധാനം ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായിട്ടുള്ള എൻ വാസു, മുൻ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായിട്ടുള്ള എൻ വാസു നൽകിയിട്ടുള്ള മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പത്മകുമാറിനെ വിളിച്ചു വരുത്താൻ വേണ്ടി എസ് ഐ ടി ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പത്മകുമാർ ഹാജരായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ മറ്റു ചില രേഖകൾ കൂടി, അതായത് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പരിശോധനകൾ എസ് ഐ ടി നടത്തുകയാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരിശോധനകളല്ല, ഈ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട രേഖകൾ, ഫയൽ നീക്കങ്ങൾ, ആ ഫയൽ നീക്കത്തിൽ ഭരണസമിതിയുടെ ഇടപെടലുകൾ, ഇതൊക്കെ തന്നെയായിരുന്നു പരിശോധിച്ചിരുന്നത്. പക്ഷെ പിന്നീടാണ് ഈ സാമ്പത്തിക ഇടപാടുകളിലേക്ക് അന്വേഷണം പോവുകയും അതിൽ കൃത്യമായ ചില നിർണായക വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായ രേഖകൾ, അത് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അടക്കം എസ് ഐ ടിയുടെ മുൻപിലുണ്ട്. അത് ശേഖരിക്കാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സാധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, പത്മകുമാറിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാർ പത്മകുമാറിന്റെ സാന്നിധ്യത്തിൽ ദേവസ്വം ബോർഡിൽ ഉണ്ടായ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് വരികയും അവിടെ പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ തരത്തിലും സ്വാതന്ത്ര്യം നൽകിയിരുന്നു. അവിടെ കൃത്യമായി ഇടപെടാനുള്ള അവസരം നൽകിയിരുന്നു. അതായത് പൂർണ്ണമായിട്ടും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു അവതാരത്തിന് ദേവസ്വം ബോർഡിലും ശബരിമലയിലും ഒക്കെ തന്നെ എല്ലാ കാര്യത്തിലും ഇടപെടാൻ വേണ്ടിയുള്ള ചില സാധ്യതകൾ തുറന്നിട്ട് കൊടുക്കുകയായിരുന്നു പത്മകുമാർ ചെയ്തത്. അതാണ് പിന്നീട് സ്വർണ്ണാപഹരണത്തിലേക്ക്, വലിയൊരു സ്വർണ്ണ കൊള്ളയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ, ആ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ എസ് ഐ ടി ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ. അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം റോഷ്നി എന്ന് പറയുന്നത് എസ് ഐ ടിയുടെ നിർണായകമായിട്ടുള്ള കണ്ടെത്തലാണ്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു വിവരമാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയാണ് പത്മകുമാർ ചെയ്തത് എന്നുള്ള നിർണായകമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്നുകൊണ്ട് ഇത് സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറത്തേക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണ് പത്മകുമാർ ചെയ്തത് എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കണ്ടെത്തിക്കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ കേസിൽ കേസിന്റെ ആസൂത്രണത്തിൽ പത്മകുമാറിന് പങ്കുണ്ട് എന്നുള്ള നിർണായകമായ കണ്ടെത്തൽ കൂടി എസ് ഐ ടി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല റോഷ്നി, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടത് ഒരു വലിയൊരു കണ്ടെത്തൽ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് പത്മകുമാറിന്റെ വീട്ടിൽ വെച്ച്, അതായത് പത്മകുമാറിന്റെ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ആറന്മുളയിലെ വീട്ടിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന ഗൂഢാലോചനകൾ നടത്തിയെന്നും എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ എന്ന് തന്നെ അതിനെ നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം ഇത്ര ദിവസവും ഇത് ഇതിന്റെ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ എവിടെ വെച്ചാണ് നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ഒരു അഭ്യൂഹം എന്ന് പറയുന്നത് ഇത് ബാംഗ്ലൂരിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫ്ളാറ്റ് അടക്കമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. അതായത് അവിടെയൊക്കെയാണ് എസ് ഐ ടി നേരത്തെ പരിശോധന നടത്തിയത്. പക്ഷേ ഇപ്പോൾ എസ് I T കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പത്മകുമാർ നടത്തിയിട്ടുള്ള ആസൂത്രണം കൂടിയാണിത്. ആ ആസൂത്രണത്തിൽ ഇവരെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പങ്കാളികളായി എന്നുള്ളതാണ് ഇതിനകത്ത് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ മാത്രമല്ല, ഇതിന്റെ ഗൂഢാലോചന നടന്ന കേന്ദ്രം, ആ കേന്ദ്രം എന്ന് പറയുന്നത് പത്മകുമാറിന്റെ വീടാണ് എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. ആ ഗൂഢാലോചന ഏതൊക്കെ സമയത്ത് നടന്നു, ഏതൊക്കെ കാലഘട്ടത്തിൽ നടന്നു, അത് എത്ര തവണ നടന്നു, അതിൽ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടി നടത്തുന്നത്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ഔദ്യോഗികമായി തന്നെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. ആ ഗൂഢാലോചനയുടെ കേന്ദ്രം എന്ന് പറയുന്നത് പത്മകുമാറാണ്, പത്മകുമാറിന്റെ വീടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ തന്നെയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും വാസുവിലും സുധീഷ് കുമാറിലും കെ എസ് ബൈജുവിലും ഒന്നും തന്നെ നിൽക്കുന്നതല്ല. അതിന